ഹലോ നമസ്കാരം, രഞ്ജിത്ത്. കേരളത്തിലെ റിയൽ എസ്റ്റേറ്റിനെ കുറിച്ച് എപ്പോഴും വലിയ ചിന്തകളാണ്, വലിയ സംഭാഷണങ്ങളാണ്, വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ റിയൽ എസ്റ്റേറ്റിന് എന്ത് സംഭവിക്കും, ഇത് സ്റ്റക്കാണോ, ഇനി മുന്നോട്ട് പോകുമോ എന്നുള്ളതൊക്കെ. ഇതൊക്കെ പറയുമ്പോഴും തീർച്ചയായിട്ടും കേരളത്തിലെ പല സിറ്റികളും വലിയ രീതിയിൽ വലുതായി വരുന്നുണ്ട്. ഇവിടുത്തെ റിയൽ എസ്റ്റേറ്റ് പ്രൈസ് കൂടി വരുന്നുണ്ട്, അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. കൊച്ചി അത്തരത്തിലുള്ള ഒരു സ്ഥലമാണ്. കൊച്ചിയിലെ വലിയ പ്രശ്നങ്ങളൊക്കെ പല ആളുകളും പറയുന്നുണ്ടെങ്കിലും കൊച്ചിയിലെ പല പോക്കറ്റിലും ഇപ്പോഴും പ്രൈസ് കൂടി വരികയാണ്. കാരണം കൊച്ചിയിലേക്ക് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഇന്റേണൽ മൈഗ്രേഷൻ നടക്കുന്നു എന്നുള്ളത് സത്യമാണ്. അടുത്തുള്ള ജില്ലകളിൽ നിന്ന് പോലും ആളുകൾ അവിടെ എത്തുകയും കൊച്ചി ശക്തമായ ഒരു ഹബ്ബായി മാറി കഴിയുകയും ചെയ്തിരിക്കുന്നു. കൊച്ചിയിലെ തന്നെ പല സ്ഥലങ്ങളിൽ, സ്പെസിഫിക് ആയ ചില സ്ഥലങ്ങളിൽ സ്ഥലവില കൂടുന്നതായിട്ട് കാണാം. കേരളത്തിലെ സ്ഥലവില ശക്തമായി കൂടിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ കൂടാൻ സാധ്യതയുള്ള 5 പ്രധാനപ്പെട്ട സ്ഥലങ്ങളെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ഏറ്റവും ആദ്യത്തെ സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ പള്ളിപ്പുറം കണിയാപുരം ആ ബെൽറ്റാണ്. പള്ളിപ്പുറം കണിയാപുരം ബെൽറ്റിൽ വരുന്ന ടെക്നോ സിറ്റി വലിയ ഒരു സാധ്യതയാണ് പള്ളിപ്പുറത്തിനും കണിയാപുരത്തിനും ഒക്കെ മുന്നോട്ട് വെക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ വലിയ സാധ്യതകളുണ്ട് അവിടെ സ്ഥലവില കൂടാൻ. ഓൾറെഡി സ്ഥലത്തിന്റെ വില പതിയെ കൂടി വരുന്നുണ്ട്. വലിയ കോർപ്പറേറ്റുകളടക്കം അത്തരത്തിലുള്ള സ്ഥലങ്ങൾ അക്വയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് സത്യം. അപ്പൊ അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിപ്പുറം, കണിയാപുരം എന്നുള്ള ഭാഗങ്ങളിലൊക്കെ സ്ഥലവില കൂടുന്നതായിട്ട് കാണാം. അവിടെ കൂടുതൽ കൊമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ്സ് വരുന്നതായിട്ട് കാണാം. ഈവൻ ആറ്റിങ്ങൽ വരെയുള്ള സ്ഥലങ്ങളിലേക്ക് വലിയ സാധ്യതകൾ നിലനിൽക്കുന്നുണ്ട് തിരുവനന്തപുരം ജില്ലയിൽ. തിരുവനന്തപുരം ജില്ലയിൽ ഏറ്റവും അധികം വികസനങ്ങൾ നടന്നു വരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കാര്യം ഉറപ്പിച്ചോളൂ, തിരുവനന്തപുരം ജില്ലയിലുള്ള ഇൻവെസ്റ്റ്മെന്റ്, പ്രത്യേകിച്ചും ഈ ഭാഗത്തുള്ള ഇൻവെസ്റ്റ്മെന്റ് നിങ്ങൾക്ക് ഗുണം ചെയ്യാൻ സാധ്യതയുണ്ട്. രണ്ടാമത്തെ സ്ഥലം എറണാകുളം ജില്ലയിലെ ആലപ്പുഴയോട് ചേർന്ന് കിടക്കുന്ന നെട്ടൂർ എന്ന പ്രദേശമാണ്. എറണാകുളം അല്ലെങ്കിൽ കൊച്ചി വലുതായി വരുന്നതിനൊപ്പം ഏറ്റവും അധികം വികസന സാധ്യതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഭാഗമാണ് നെട്ടൂർ. ഒരുപാട് കായലുകളും പുഴകളും ഒക്കെ ചേർന്നിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അവിടെ ഒരുപാട് റിസോർട്ടുകളൊക്കെ ഓൾറെഡി ഇപ്പോൾ തന്നെ പൊന്തി വന്നിട്ടുണ്ട്. ഒരുപാട് തരത്തിലുള്ള റെസ്റ്റോറന്റുകൾ, ഒരുപാട് മറ്റുള്ള കൊമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ്സ് ഇതെല്ലാം വന്നുകൊണ്ടിരിക്കുന്നു. ഒരുപാട് ഫ്ളാറ്റുകൾ പുതിയതായി നെട്ടൂരിൽ വന്നുകൊണ്ടിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ സ്ഥലത്തിന് വലിയ ഡിമാൻഡ് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് നെട്ടൂർ. നെട്ടൂർ പ്രത്യേകം നോട്ട് ചെയ്യുക. ഇനി നിങ്ങൾക്ക് എറണാകുളത്ത് ഒരു ഫ്ളാറ്റൊക്കെ മേടിക്കണമെങ്കിൽ ഇപ്പോൾ ഒരല്പം വിലക്കുറവിൽ കിട്ടുമെങ്കിലും നാളെ പൊന്നിൻ വില കൊടുത്താൽ പോലും കിട്ടാത്ത രീതിയിലേക്ക് നെട്ടൂരിലെ കാര്യങ്ങൾ മാറാൻ പോവുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം ജില്ലയിലെ പള്ളിപ്പുറം, എറണാകുളം ജില്ലയിലെ നെട്ടൂർ. എറണാകുളം ജില്ലയിലെ തന്നെ കാക്കനാടും സമീപ പ്രദേശങ്ങളും ഇപ്പോഴും വളരെ ഹോട്ടായിട്ട് തന്നെ നിൽക്കുന്നു. കാരണം അവിടെ പുതിയ പുതിയ പ്രൊജക്ടുകൾ വന്നുകൊണ്ടേയിരിക്കുന്നു, പുതിയ ഓഫീസുകൾ അവിടേക്ക് ചെക്കേറിക്കൊണ്ടിരിക്കുന്നു, പുതിയ കൊമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെന്റുകൾ കാക്കനാട് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും കാക്കനാട് ഇപ്പോഴും വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. അടുത്തത് കോഴിക്കോട് ജില്ലയിലെ രാമനാട്ടുകരയും അതിന് ചുറ്റുപാടുമുള്ള പ്രദേശങ്ങളുമാണ്. രാമനാട്ടുകര വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലോജിസ്റ്റിക് ഹബ്ബായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ രാമനാട്ടുകര റിയൽ എസ്റ്റേറ്റുകാരുടെ ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമായി അല്ലെങ്കിൽ ഒരു കണ്ണായി മാറിക്കൊണ്ടിരിക്കുന്നു. ആ സ്ഥലത്തും വലിയ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതുപോലെ മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണ. പെരിന്തൽമണ്ണ ഒരുപക്ഷെ വളരെ ശക്തമായിട്ടുള്ള ഒരു ബിസിനസ് ഹബ്ബായിട്ട്, കേരളത്തിന്റെ തന്നെ ഒരു ബിസിനസ് ഹബ്ബായിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രദേശമാണ് പെരിന്തൽമണ്ണ. വേണമെങ്കിൽ കേരളത്തിന്റെ മധ്യഭാഗത്തു നിന്ന് വളരെ ഈസിലി മറ്റുള്ള സ്ഥലങ്ങളിലേക്ക് ആക്സസ് കിട്ടാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ഥലം എന്നുള്ള രീതിയിൽ പെരിന്തൽമണ്ണ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഈവൻ ട്രെയിൻ ആക്സസ് പോലും ഉള്ള ഒരു സ്ഥലമാണ് പെരിന്തൽമണ്ണ എന്നുള്ളത് അതിനെ കൂടുതൽ അട്രാക്റ്റീവ് ആക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും പെരിന്തൽമണ്ണയും അതിന്റെ പരിസര പ്രദേശങ്ങളും, പെരിന്തൽമണ്ണയിൽ നിന്നൊക്കെ ഏകദേശം ഒരു 8-10 കിലോമീറ്റർ ഒക്കെ ചുറ്റളവിലേക്ക് പോയി കഴിഞ്ഞാൽ ഇപ്പോഴും വളരെ റൂറൽ ആയിട്ടുള്ള പ്ലേസസ് ഉണ്ട്. ആ പ്ലേസസ് എല്ലാം ബെറ്ററായി വരുന്നതും വലുതായി വരുന്നതും നമുക്ക് കാണാൻ പറ്റും. ഒരുപാട് കൊമേഴ്സ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ്സും ഷോപ്പുകളും റീറ്റെയിൽ ഔട്ട്ലെറ്റുകളും ഒക്കെ അവിടെ വരുന്നത് കാണാം. അപ്പൊ തീർച്ചയായിട്ടും ഈ സ്ഥലങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്യുക. കേരളത്തിലെ പല ഇത്തരത്തിലുള്ള സ്ഥലങ്ങളും പുതിയ പ്രൊജക്ടുകൾ വരുന്നത് കൊണ്ട്, പുതിയ സാധ്യതകൾ വരുന്നത് കൊണ്ട് വലുതായി വരുന്ന, അപ്രീഷിയേറ്റ് ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്. ഈ സ്ഥലങ്ങൾ പ്രത്യേകം നോട്ട് ചെയ്ത് വെക്കുക. ഈ സ്ഥലങ്ങളിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അപ്രീഷിയേഷൻ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. പൊതുവെ റിയൽ എസ്റ്റേറ്റിന് ചെറിയ ഒരു മാന്ദ്യം അനുഭവപ്പെടുന്നുണ്ട്. ആ മാന്ദ്യം തീർച്ചയായിട്ടും പതിയെ പതിയെ മാറുന്നതായിരിക്കും. ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യാൻ പറ്റുന്ന ചില സ്ഥലങ്ങൾ ഫോക്കസ് ചെയ്തുകൊണ്ട് വളരെ വൈസായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ള ഡിസിഷനാണ് ഈ ഒരു സമയത്ത് എടുക്കേണ്ടത്. ഇമോഷണൽ ആയിട്ടുള്ള ഡിസിഷൻസിലാണ് പലപ്പോഴും ആളുകൾ റിയൽ എസ്റ്റേറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അവിടെയാണ് പ്രശ്നം വരുന്നത്. ഇമോഷൻ മാറ്റിവെച്ചുകൊണ്ട് വളരെ ലോജിക്കലായിട്ട് ഈ സ്ഥലത്തിൽ എങ്ങനെ അപ്രീഷിയേഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ആലോചിച്ച് ചെയ്താൽ തീർച്ചയായിട്ടും റിയൽ എസ്റ്റേറ്റ് കൊണ്ട് ഒരു നഷ്ടവും വരുത്തേണ്ടി വരില്ല എന്നുള്ളത് ഉറപ്പാണ്. വീണ്ടും കാണാം.